പ്രിയപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ പ്രിയ പ്രിൻസിപ്പൽ സാറ്, പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം രണ്ട് മൂന്ന് പ്രശ്നമാണ്. ഒന്ന്, ആ മുമ്പ് ആദ്യം സാറ് സംസാരിച്ചപ്പോൾ പറഞ്ഞ ആ കുടുംബ സംഗമം അല്ലെങ്കിൽ കോളേജും ആയിട്ടുള്ള ആ സംഗമം എന്ന് പറഞ്ഞത് വളരെ വൈകാരിക അർത്ഥത്തിൽ തന്നെ ഞാനത് ഏറ്റെടുക്കുന്നു. കാരണം ഞാൻ ആ കോളേജിലെ സ്റ്റുഡൻ്റാണ്. എൻ്റെ ഈ ആശയം, കാനനക്ഷേത്രം എന്ന് പറഞ്ഞ ആശയം, അതാദ്യം ഉൾക്കൊണ്ടതും അംഗീകരിച്ചതും എൻ്റെ ചോര അല്ലെങ്കിൽ ഞാൻ പഠിച്ച കോളേജ് തന്നെയാണെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനകരമായ കാര്യമാണ്. ആ കോളേജിലെ എനിക്കിപ്പം പലപ്പോഴും ഇവരുടെ കുട്ടികളെ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. നമ്മൾ പുതിയ തലമുറ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് തള്ളണത് വെറുതെയാണ്. അവരെന്ത് ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് ഈ പ്രകൃതിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ അവരത് ഉൾക്കൊള്ളുന്നെന്നുള്ളൊരു വലിയ അത്ഭുതമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ആ കോളേജിലെ ഒരു അധ്യയനത്തിൻ്റെ പ്രത്യേകത കൊണ്ടാകാം. എന്തായാലും എനിക്കതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഇങ്ങനൊരു കോളേജ് നമ്മുടെ എൻ്റെ കോളേജ് തന്നെ എനിക്കതിൽ വളരെ ഇതായിട്ടൊരു അനുഭവം കൂടിയുണ്ട്. നമ്മുടെ പ്രിയ പിതാവ് ശ്രീ മാത്യു മൂലക്കാടൻ ഈ കാനനക്ഷേത്രത്തിൻ്റെ ഇതിൽ ഒരു പകൽ മുഴുവൻ ഇവിടെ വന്ന് താമസിച്ച് ഇതിനൊത്തിരി സജഷൻസും ഒത്തിരി കാര്യം ഡിസ്കസ് ചെയ്ത് അതിൽ നിന്നൊക്കെ തന്നെ രൂപപ്പെട്ടു വന്ന ഒരു ഭാഗമാണിത്. അത് ഇപ്പോഴും ബന്ധപ്പെടും. ഇന്നലെ നമുക്ക് ഇതുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ കോളേജുമായിട്ട് ഞാൻ പഠിച്ച കോളേജിൻ്റെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് മറക്കാൻ പറ്റില്ല. ഇനിയും നമുക്കത് തുടർന്ന് പോകണം. ഇത് എനിക്ക് തോന്നണേ ഈ അടുത്ത കോളേജുകളിൽ ഏറ്റവും നല്ല ഹെർബേറിയം സെൻറ്റ് സ്റ്റീഫൻസ് തന്നെയാണ്. ഞാനൊരു പ്രാവശ്യം അവിടെ പോയിരുന്നു. അവിടെ ടെറസിൽ ചെയ്തിരിക്കുന്നത് കണ്ട് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഒരു അക്കാഡമിക് സൈഡ് മാത്രം ചിന്തിക്കാതെ അതിന് അല്ലെങ്കിൽ ഒരു നാക്കിൻ്റെ ക്രിയേഷനോ അങ്ങനെയുള്ള ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമല്ലാതെ സിൻസിയറായിട്ട് അതിനു വേണ്ടി നിൽക്കുന്ന ടീച്ചറും എൻ്റെ തോമസ് സാറും നമ്മുടെ പ്രിൻസിപ്പലും ഒക്കെ നമ്മളെ ശരിക്കും എന്താ പറയുക, അഭിനന്ദിക്കുക തന്നെ വേണം. അതൊക്കെ അതൊക്കെയാണ് എനിക്ക് ഇങ്ങനെയുള്ള ഒരു വർക്കിന് പ്രചോദനമായത്. അവരോട് ഞാൻ വളരെ ഒരു നന്ദിപൂർവ്വം ഞാൻ അവരുടെ പ്രവർത്തനം ഓർക്കുകയാണ്. ഇനിയും നമുക്ക് ഒത്തിരി ഒത്തിരി കൂട്ടായ്മകൾ ഇങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വാഗ്ദാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കുടുംബ സംഗമം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ നന്ദി ഞാൻ ഈ ബാർകോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവർ കുറച്ച് ദിവസം കൊണ്ട് വളരെ സ്മൂത്തായിട്ട് ചെയ്തു തന്നത് ഇതൊരു വലിയ വലിയൊരു സംഭവമാണ്. കാരണം നമ്മൾ വൃക്ഷങ്ങളോ ഔഷധങ്ങളോ അപൂർവമായ ഔഷധങ്ങളോ ഒക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടായില്ല. വനമിത്ര അവാർഡ് കിട്ടാൻ എന്നെ നോമിനേറ്റ് ചെയ്തത് എൻ്റെ പഞ്ചായത്താണ്.
ആ പഞ്ചായത്ത് ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാനതിൻ്റെ ഫോം വന്നപ്പം ബെൽജി എന്നോട് പറഞ്ഞു, തിരുമേനി കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരണ്ട, ഞാൻ അവിടെ വന്ന് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം തങ്കച്ചൻ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയി എന്നെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത്രയുമുള്ള ഒരു സഹകരണം ഈ പഞ്ചായത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ അവാർഡിന് വേണ്ടി തന്നെ എന്നെ ആദരിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഒരു നൂതനമായ ഒരാശയം അന്ന് നമ്മൾ വച്ചിരുന്നു, വഴിയോരം ഒരു ആരാമം എന്നൊരു സങ്കല്പം. നമ്മുടെ വഴിയോരം മുഴുവൻ ഈ എന്താ പറയുക, വേസ്റ്റും കൊണ്ടിടുന്നു എന്നും അല്ലെങ്കിൽ പാറ തടി കൊണ്ടിടുന്നു എന്നും പറഞ്ഞ് വിലപിക്കാതെ വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ ഇത് നടക്കില്ല എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ പഞ്ചായത്തും നമ്മുടെ ലൈബ്രറിയും ഒക്കെ കൂടെ സഹായിച്ച് ഒരു പരീക്ഷണം പോലെ ഞങ്ങളൊരു ശകലം സ്ഥലം അങ്ങനെ പുറമ്പോക്ക് മുഴുവൻ നീറ്റാക്കി ആ ആരാമം പോലെ വെച്ചു പിടിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ. എനിക്ക് ശ്രീകുമാർ സാറിനോടാണ് അതിന് കടപ്പാട്. സാറ് അതിനാണെന്ന് എനിക്ക് തോന്നുന്നു. കുറങ്ങാട്ട് പോണ വഴിക്ക് ഒരു ചെറിയ ആരാമം അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നിസ്സാരമായി ചെയ്തതാണെങ്കിലും അതിൻ്റെ ഒരു പ്രസക്തി അതിൽ പോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ വഴി സൈഡ് മുഴുവൻ അങ്ങനെ ആക്കുന്ന ഒരു വലിയ സ്കീം, ആ സ്കീം നമ്മൾ നിലനിർത്താൻ ശകലം പാടുപെട്ടു. അതിന് ഇപ്പോഴും ചെറിയ ചലഞ്ചസ് ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു മരഞ്ഞാലി പഞ്ചായത്ത് മുഴുവൻ നമ്മൾ ഉത്സാഹിച്ചാൽ, എനിക്ക് തോന്നുന്നു നമ്മളത് തുടങ്ങിയതിൻ്റെ ഉഴവൂര് അവർ ടൗണിൽ അവർ ചെയ്തു കഴിഞ്ഞു, അവർ ശരിക്കും അത് ചെയ്തു കഴിഞ്ഞു. അങ്ങനെ മാതൃകയായിട്ട് പല സ്ഥലത്തും നമ്മളത് തുടങ്ങി വെച്ചത് ഉദ്ദേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു വനം വകുപ്പുമായിട്ട് അങ്ങനെ ഒരു ടേംസ് ഒപ്പിട്ടെന്ന് പറഞ്ഞ സന്തോഷമുണ്ട്. ഇത് നമുക്കൊരു സ്പോൺസർഷിപ്പ് സംഘടിപ്പിക്കാൻ വിഷമമില്ല. പക്ഷെ അതുകൊണ്ടായില്ല. അതാത് വീട്ടുകാർ അതിൻ്റെ മുമ്പിലുള്ള ഔഷധം അല്ലെങ്കിൽ സസ്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അവരേറ്റെടുക്കാതെ ഇതൊരു സ്പോൺസർഷിപ്പ് കൊണ്ട് മാത്രം തീരുന്ന കാര്യമല്ല. ഒരു പഞ്ചായത്തിനോ അല്ലെങ്കിൽ മുഴുവൻ ചെയ്യുന്ന പറ്റുന്നതല്ല. എന്നാലും നമുക്ക് ശ്രമിച്ചു നോക്കാവുന്നതാണ്. അങ്ങനെ ഒരു വലിയ സ്കീം നടപ്പി വരാനായിട്ട് പഞ്ചായത്ത് ശ്രമിക്കുമ്പോൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള സഹകരണം കാനനക്ഷേത്രത്തിന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രസിഡന്റ് വാക്ക് കൊടുക്കുകയാണ്. നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് മറക്കാൻ പറ്റാത്തതാണ് വനം വകുപ്പ്. വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആദിഷൊക്കെ ഒരു സാങ്കേതിക അർത്ഥത്തിലൊരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ജോലിക്കാരെന്നുള്ളതിനെ കൂടുതൽ ഇവിടെ വന്ന് നമ്മളിത് കണ്ടു കഴിയുമ്പം അവരത് ആസ്വദിക്കുന്നത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വലിയ വലിയൊരു സ്ഥാനമുണ്ട്. കാരണം ഇത് റബ്ബർ വെച്ച് വിടാൻ മേലായിരുന്നു, എന്തൊരു വട്ടാണെന്ന് പറഞ്ഞവർ ഒത്തിരി പേരുണ്ട്. അങ്ങനെ നമ്മളെ നെഗറ്റീവിലേക്ക് അടിച്ചു വിടുന്ന സമയത്ത് it is something great എന്നുള്ള രീതിയിലേക്ക് നമ്മളെ ഈ എൻകറേജ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഇത് ഒരു വേറെ തരത്തിൽ പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ മരങ്ങളും ഔഷധങ്ങളും വച്ച് ഒത്തിരി ആളുകൾ കാണും. ഇത് ഞാനൊരു തീമായിട്ട് പല തീമായിട്ട് അങ്ങനെയാണിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ സംഘടിപ്പിച്ച അവസാനം ഇതൊരു മെഡിറ്റേഷൻ പാർക്കിലേക്ക് മാറാൻ പോവുകയാണ്. മെഡിറ്റേഷൻ പാർക്ക് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ മെഡിറ്റേഷൻ പഠിപ്പിക്കുമെന്നല്ല ഉദ്ദേശം.
ഈ മെഡിറ്റേഷൻ, അതായത് മാന ശാരീരിക ഇതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് കുറയ്ക്കാൻ മെഡിറ്റേഷൻ്റെ പ്രയോജനം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഈ ഔഷധങ്ങളുടെയൊക്കെ നടുക്ക് ഈ പക്ഷികളുടെ കളകൂജനം കേട്ട് മെഡിറ്റേഷൻ ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മളിവിടെ ഒരുക്കുക എന്നുള്ളൊരു സൗകര്യം ചെയ്യുന്നുണ്ട്. ആ മെഡിറ്റേഷൻ പാർക്ക് എന്നുള്ളത് എനിക്ക് തോന്നണം ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ ആണ്, വേറെ സ്ഥലത്ത് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം നമ്മളതിന് എന്താ വെച്ചാൽ ഈ ഓരോ ആശയം നമ്മൾ മുമ്പോട്ട് വയ്ക്കുമ്പോഴും അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരു എനർജിയുണ്ട്. ഈ മെഡിറ്റേഷൻ പാർക്ക് എന്നുള്ളത് ഞാൻ വച്ചപ്പോൾ തന്നെ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ വലിയ മ്യൂസിഷ്യന്മാർ മൂന്ന് നാല് പേര് എന്നെ സമീപിച്ചിട്ട് അവർ പറഞ്ഞു, നമുക്കിപ്പോൾ ഞാനിവിടെ യോഗചക്ര ഉദ്യാനം തുടങ്ങി, യോഗയുടെ ഏഴ് ചക്രങ്ങൾക്കും ഔഷധങ്ങൾ പറയുന്നുണ്ട്, ഔഷധങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഈ മെഡിറ്റേഷൻ എന്നുള്ളത് നമുക്കൊരു കർണാട്ടിക് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെടുത്താം, കാരണം ഏഴ് ചക്രങ്ങൾക്ക് സപ്തസ്വരമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ ആ മെഡിറ്റേഷൻ പാർക്ക് എന്നുള്ളൊരു നാദയോഗ മെഡിറ്റേഷൻ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ക്രമേണ പറിച്ച് നടുന്ന ഒരു രീതിയിലേക്ക് വരാൻ പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പഞ്ചായത്തിൻ്റെ നല്ല സഹകരണമുണ്ട്, വനം വകുപ്പിൻ്റെ ഉണ്ട്, അതുപോലെ ബയോഡൈവേഴ്സിറ്റി അവർ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഹരിത കേരള മിഷൻ്റെ സോമൻ സാറാണെങ്കിൽ ആദ്യ അവസാനം എൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ മുമ്പ് ഇവിടെ ഒരു പറഞ്ഞ കാര്യം, ഇത് കുറേ കൂടെ ഉയരത്തിലേക്ക് പോകണം, കുറേ കൂടെ ഉയരത്തിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷത്തോടെ പറയാനൊരു കാര്യമുണ്ട്. നമ്മുടെ ജസ്റ്റിസ് സുകുമാരൻ സാർ ഇവിടെ വന്നിരുന്നു. ഒരു ദിവസം മുഴുവൻ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇത് കണ്ടിട്ടും ഈ തീം കംപ്ലീറ്റ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നെതർലൻഡ് ഗവൺമെൻറ്റിലെ, നെതർലൻഡ് ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, കാർബൺ ക്രെഡിറ്റിൻ്റെ ലോകം മുഴുവനുമുള്ള ഫണ്ടിങ്ങിൻ്റെ ഒരു മെയിൻ കേന്ദ്രമാണ്. അവർ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഒരു തരത്തിൽ ഈ കാനനക്ഷേത്രം എന്നുള്ളത് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നെതർലൻഡ് ഗവൺമെൻറ്റിൻ്റെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് മുമ്പിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അത് ഞാൻ ഈ എട്ടാം തീയതി മിക്കവാറും എനിക്ക് നെതർലൻഡിൽ പോകാൻ പറ്റും. അതൊരു ഭാഗ്യത്തിന് എനിക്ക് അവർ പറ്റുവാണെങ്കിൽ അത് അവരുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് നമുക്കൊരു വലിയ തലത്തിലേക്ക്, ഇതിപ്പോൾ ഞാൻ ഒരു നമുക്കൊരു ആശയ അല്ലെങ്കിൽ ഈ ഒരു ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം ബാക്കിയുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം, ഈ വനമിത്ര അവാർഡ് പോലും ഞാൻ അങ്ങനെ കാണുന്നു. പരിസ്ഥിതി അവാർഡ് എനിക്ക് കിട്ടിയപ്പോഴും ഞാനത് ഉപയോഗിച്ചു. ഈ കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ പുതിയ തലമുറയ്ക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാനും. ഇവിടെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഏരിയയിൽ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കഴിഞ്ഞ വർഷം ഏറ്റവും ചൂടുള്ള സമയത്ത് ഇവിടെ റിസർച്ച് നടത്തിയൊരു പാർട്ടി ഒരാഴ്ച കൊണ്ട് അവർ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ പുറമേ ഉള്ള ചൂടിനേക്കാളും മൂന്ന് ഡിഗ്രി കുറവാണ് ഇതിനകത്ത്. ആ നാലുകെട്ടിൻ്റെ പ്രത്യേകതയാകാം. ഈ കാനനക്ഷേത്രം വളർന്നു കഴിയുമ്പോൾ ആ മൂന്ന് ഡിഗ്രി എന്നുള്ള അഞ്ച് ഡിഗ്രി ആയിട്ട് കുറയും എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ എളിയ സംരംഭം ആഗോള താപനിലത്തിനെ ചെറിയ തോതിലെങ്കിലും പിടിച്ചു നിർത്താൻ പാകത്തിനായെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ തരത്തിൽ ശ്രമിച്ചാൽ. ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുക, മിയാവാക്കിയുടെ ഞാൻ പറഞ്ഞു, ഓരോ സ്ഥലത്തും നമ്മളിങ്ങനെ ഈ ഈ കോൺക്രീറ്റ് പാർ വാർപ്പിടമല്ല പാർപ്പിടങ്ങളുണ്ടാക്കി വെച്ച് ഈ ഓവൻ പോലെ ഉണ്ടാക്കി അതിനകത്ത് ചെയ്യുന്നതിന് പകരം എനിക്ക് തോന്നുന്നു ഉഴവൂരിൽ നിന്ന് തന്നെ കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നൊരു ചെറിയ സജഷൻ ചോദിച്ചു, ഞങ്ങൾക്ക് ചെറിയ ചെറിയ കാട് പിടിപ്പിക്കാൻ ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ, കാശ് ഇഷ്ടം പോലെയുണ്ട്, കെട്ടിടങ്ങൾ പോലെ കോൺക്രീറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു ചെറിയ കാട് പിടിപ്പിക്കാൻ ഒരു ആഗ്രഹമുണ്ട്, ഈ മിയാവാക്കി എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, അതിനൊന്ന് ഒരു സഹായിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിന് നോളജ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊരു വലിയ വലിയ കാഴ്ചപ്പാടാണത്. കാരണം ഒരു വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഒരു മൂലയ്ക്ക് അല്ലെങ്കിൽ ചുറ്റും എവിടെയെങ്കിലും ഒരു ചെറിയ കാട്, ഈ കാടെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയോജനമുള്ള മരങ്ങൾ ഉപയോഗിച്ചാണെങ്കിൽ കുറേ കൂടെ അങ്ങനെ ഒരു വലിയ തീമിലേക്ക് നമുക്ക് അനന്തമാണ് ഇതിൻ്റെ സാധ്യതകളെന്ന് ഞാൻ പറയുന്നത്. ആ സാധ്യതകൾ എൻ്റെ മാത്രം ഒരു കാഴ്ചപ്പാടിലാകണമെന്നില്ല. അത് പോകുന്നത് നമ്മളിത് ഒരു ഐഡിയ മുമ്പോട്ട് വയ്ക്കുമ്പം ഇതിനൊത്തിരി സർപ്രൈസ് ഈവൻ കോളേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പിന്നെ പല സ്ഥലത്തുനിന്നും എനിക്കിതിന് ആഡ് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഈ സ്റ്റീഫൻ സാർ പറഞ്ഞ ആ കുടുംബം സംഗമം, അത് പഞ്ചായത്തും ഒക്കെ കൂടെ കൂടിയുള്ള ആ ഒരു വലിയ പരിസ്ഥിതി സംഗമമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.